الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. لتبلون في أموالكم وأنفسكم ولتسمعن من الذين أوتوا الكتاب من قبلكم ومن الذين أشركوا أذى كثيرا وإن تصبروا وتتقوا فإن ذلك من عزم الأمور. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, റഹ്മാനായ റബ്ബിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തുസൂക്ഷിക്കണേ എന്ന് സ്വന്തത്തോട് തന്നെയും ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകമായി വസൂയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷണം എന്ന ഒരു വാക്ക് കേൾക്കുമ്പോൾ വ്യത്യസ്തങ്ങളായ ചിന്തകളാണ് നമ്മുടെയൊക്കെ മനസ്സുകളിലൂടെ കടന്നു വരാറുള്ളത്. നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയിട്ടുള്ള ഓരോ സംഗതികളെക്കുറിച്ചും ആ സന്ദർഭത്തിൽ പരീക്ഷണം എന്ന ഒരു അക്കൗണ്ട് വെച്ചുകൊണ്ട് നമ്മൾ വിലയിരുത്താറുണ്ട്.
പലരും വിചാരിക്കാറുള്ളത് ജീവിതത്തിന്റെ വിഭവങ്ങൾ നമുക്ക് ലഭിക്കാത്തതാണ് പരീക്ഷണം എന്നാണ്. സമ്പത്ത്, മക്കൾ, ആരോഗ്യം, സ്വാധീനം, അധികാരം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ലഭിക്കാതെ പോകുന്നതാണ് ഒരു മനുഷ്യ ജീവിതത്തിലെ പരീക്ഷണം എന്ന് തെറ്റിദ്ധരിച്ചവരുണ്ട്. നാം അറിയേണ്ടുന്ന ഒരു യാഥാർത്ഥ്യം, ഇതെല്ലാം ലഭിച്ചാലും പരീക്ഷണമാണ്, ലഭിച്ചില്ലെങ്കിൽ അതും ഒരു പരീക്ഷണമാണ്. ഉള്ളവന് ഉള്ളതുകൊണ്ടുള്ള പരീക്ഷണമാണ്, ഇല്ലാത്തവന് ഇല്ലാത്തതുകൊണ്ടുള്ള പരീക്ഷണമാണ് അള്ളാഹു വെച്ചിട്ടുള്ളത് എന്നർത്ഥം. വിശുദ്ധ ഖുർആൻ എന്താണ് പരീക്ഷണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും മരണത്തെ ആസ്വദിക്കും. മരണമെന്ന കവാടത്തിലൂടെ അതികഠിനമായ വേദനയിലൂടെ അവൻ കടന്നു പോകും. ദാഇഖത്ത് എന്ന വാക്കിനർത്ഥം അതാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വലനബ്ലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന. ഒരു പരീക്ഷണം എന്ന നിലയിൽ തിന്മ നൽകിക്കൊണ്ടും നന്മ നൽകിക്കൊണ്ടും നാം നിങ്ങളെ പരിശോധിക്കുന്നതാണ്. പരീക്ഷണം ഒരു പരിശോധനക്കുള്ള അള്ളാഹുവിന്റെ അടയാളം മാത്രമാണ്. വ ഇലൈന തുർജഊൻ, നിങ്ങൾ എന്നിലേക്കു തന്നെയാണ് മടക്കപ്പെടുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബ്തലീക്കും ബിശിദ്ദത്തി വർറഹ, സൗകര്യവും സമ്പത്തും അതൊക്കെ ധാരാളമായി ഒരു മനുഷ്യന് ലഭിച്ചുകൊണ്ട് പരീക്ഷണം കടന്നുവരും. വസിഹ വസഖം, ആരോഗ്യം നൽകും, നല്ല ആരോഗ്യം. ചില ആളുകൾക്ക് സഖം രോഗങ്ങൾ കൊണ്ടായിരിക്കും, രോഗമല്ല രോഗങ്ങൾ കൊണ്ടായിരിക്കും ചിലപ്പോ അയാൾ പരീക്ഷിക്കപ്പെടുക. വൽ ഗിന, അതിസമ്പത്ത് നൽകപ്പെടും. വൽ ഫഖർ, ദാരിദ്ര്യം നൽകപ്പെടും. വൽ ഹലാൽ വൽ ഹറാം, ചില സന്ദർഭങ്ങളിൽ ഹലാലും ഹറാമും അവന്റെ മുമ്പിലേക്ക് കൊണ്ടുവരപ്പെട്ടുകൊണ്ട് അതിൽ തെരഞ്ഞെടുക്കുവാനുള്ള പരീക്ഷണങ്ങളുണ്ടാകും. വത്താഅത്ത് വൽ മഅസിയ, ചില സംഗതികൾ അനുസരിക്കപ്പെടേണ്ടി വരും, ചിലത് നിഷേധിക്കേണ്ടി വരും, ഒക്കെ പരീക്ഷണമായി കടന്നു വരും. വൽ ഹുദാ വദ്ദലാല, അവന്റെ മുമ്പിൽ നേർമാർഗവും വഴികേടും വളരെ പരീക്ഷണമായി കടന്നു വരും. ഇതിലേത് തെരഞ്ഞെടുക്കണം എന്നുള്ളതാണ്.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തുന്നതാണ്. ഈ വിവിധങ്ങളായ വൈവിധ്യങ്ങളായ പരീക്ഷണങ്ങൾ ഒരു മനുഷ്യൻ അഭിമുഖീകരിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണം എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സൗകര്യങ്ങൾ ലഭിക്കുന്നതിനെ കുറിച്ച് ചുരുക്കിക്കെട്ടേണ്ടതില്ല. നമുക്ക് ലഭിച്ചതും ലഭിക്കാതെ പോയതും ഒക്കെ നമ്മുടെ ജീവിതത്തിലെ പരീക്ഷണങ്ങളാണ്. കാരണം ലഭിക്കാതെ പോകുമ്പോൾ മോഹഭംഗങ്ങളുണ്ടാകും, നിരാശയുണ്ടാകും, സങ്കടമുണ്ടാകും. അതും ഒരു പരീക്ഷണമാണ്. അള്ളാഹു നമ്മെ പരീക്ഷണത്തെ പരീക്ഷണമായി തിരിച്ചറിയുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിരാശയുടെ ലോകത്തുനിന്ന് നമ്മെ അള്ളാഹു കരകയറ്റുമാറാവട്ടെ. അഹങ്കാരത്തിൽ നിന്ന് റഹ്മാനായ റബ്ബ് നമ്മെ മനസ്സിനെ പിടിച്ചു നിർത്തുമാറാവട്ടെ. സഹോദരങ്ങളെ, മറ്റൊരു ചിന്ത ഉണ്ടാകാറുള്ളത് പാപികൾക്കാണ് പരീക്ഷണം കഠിനമായി ഉണ്ടാവുക എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, പരീക്ഷണങ്ങൾ ഒരു വിശ്വാസിയുടെ ആത്യന്തികമായ പരലോക വിജയത്തിന് വേണ്ടിയുള്ളതാണ്, അല്ലാതെ ദുനിയാവിൽ കഷ്ടപ്പെടുത്താനുള്ളതല്ല. ആ ഒരു പോയിന്റ് നമുക്ക് മനസ്സിലായാൽ റഹ്മാനായ റബ്ബ് പരീക്ഷിക്കുക എന്ന മാനദണ്ഡം തന്നെ വെച്ചിട്ടുള്ളത് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. വിശ്വാസ ദൃഢതക്കനുസരിച്ച് അവന്റെ പരീക്ഷണങ്ങളുടെ ശക്തി കൂടുക ചെയ്യുക. റഹ്മാനായ റബ്ബ് ഏറെ സ്നേഹിച്ച പ്രവാചകന് 3 നേരം, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ 3 നേരം തികച്ച് ഭക്ഷണം കഴിക്കാനുള്ള വക അള്ള കൊടുത്തില്ല. ഒന്ന് ശരിക്കൊന്ന് നിവർന്ന് കിടന്ന് ആശ്വാസത്തോടു കൂടി പൊട്ടിപ്പോകാതെ ഒന്ന് ആശ്വാസത്തിൽ കിടക്കാൻ പറ്റിയൊരു കട്ടില് കൊടുത്തില്ല. ഒരു ചോർന്നൊലിക്കാത്ത വീട് കൊടുത്തിട്ടില്ല പ്രവാചകന്. അത്ര കഠിനമായി അള്ളാഹു പ്രവാചകനെ പരീക്ഷിച്ചിട്ടുണ്ട്. അയ്യുന്നാസി അശദ്ദുൽ ബലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് ചോദിച്ചിട്ടുണ്ട്, മനുഷ്യന്മാരെ കൂട്ടത്തിൽ ഏറ്റവും കഠിനമായി അള്ളാന്റെ റസൂലെ ആരാണ് പരീക്ഷിക്കപ്പെടുക? റസൂലുള്ള മറുപടി പറഞ്ഞു, അൽ അംബിയ, പ്രവാചകന്മാരാണ്. സുമ്മൽ അംസൽ ഫൽ അംസൽ, പിന്നെ ആ ദറജക്കനുസരിച്ചാണ്. അതുപോലുള്ള ആളുകളാണ് ഏറ്റവും കഠിനമായി പരീക്ഷിക്കപ്പെടുക. ഫയുബ്തല റജുലു അലാ ഹസ്ബി ദീനി, ഒരു മനുഷ്യനെ അള്ളാഹു പരീക്ഷിക്കുക എന്ന് പറഞ്ഞ അവന്റെ ദീനനുസരിച്ചാണ് പരീക്ഷിക്കുക. ദീൻ എത്ര ഉണ്ടോ അതിനനുസരിച്ചുകൊണ്ട് അവന് കഠിനമായ പരീക്ഷണങ്ങൾ ഉണ്ടാവും. ഫഇൻ കാന ദീനുഹു സുൽബൻ അശദ്ദു ബലാഉ. ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടോ, നമ്മളെക്കുറിച്ചാണ് റഹ്മാനായ റബ്ബ് പഠിപ്പിക്കുന്നത്. ചിട്ടയുള്ളതും ഉറച്ചതുമായ ഒരു വിശ്വാസം ദീൻ ഒരാൾക്കുണ്ട്, നല്ല ചിട്ടയുള്ള ജീവിതമുണ്ട്. റസൂല് പറഞ്ഞ എന്താ അറിയോ? അശദ്ദുൽ ബലാ, അവന് കഠിനമായ പരീക്ഷണങ്ങൾ ഉണ്ടാവുന്ന. അതാണ് നമുക്കുള്ള പ്രതീക്ഷ. വഇൻ കാന ഫീ റിഖ, അവന്റെ ദീനിലൊരു ഒഴിവ് കഴിവും ഒരു ചാഞ്ചാട്ടവും നിഷ്ഠക്കുറവും ഒക്കെ ഉണ്ടെങ്കിൽ അല ഹസ്ബി ദീനി, അവന്റെ ദീനനുസരിച്ച് അവന് പരീക്ഷണം ഉണ്ടാവുള്ളൂ. ദീന് കുറഞ്ഞോന് ദുനിയാവിൽ പരീക്ഷണം കുറവായിരിക്കും. കാരണം എന്താ അറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണസമയത്ത് നടത്തിയ ചില വാചകങ്ങളും വാക്കുകളൊക്കെ പ്രാർത്ഥനാ രൂപത്തിലും ഫാത്തിമ ബീവി പറയുന്നതും ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നതൊക്കെ കാണാൻ പറ്റും. എന്തൊരു വേദന എന്നാ റസൂലുള്ളാഹി പറഞ്ഞത്, എന്തൊരു വേദനയാണ്. അപ്പോ താങ്കൾ നബിയല്ലേ എന്ന് വാപ്പാനോടുള്ള സ്നേഹം കൊണ്ട് മകൾ ചോദിക്കുന്നുണ്ട്, എനിക്ക് രണ്ടാൾ മരിക്കണ മരണവേദന അനുഭവിക്കാനാണ് റഹ്മാനായ റബ്ബ് തീരുമാനിച്ചതെന്ന്. പക്ഷേ അപ്പുറത്ത് ഞാൻ സ്വർഗം കാണുന്നു, അതാണ് സന്തോഷം. വിശ്വാസികളെ, റസൂലുള്ളാഹിനെ അത്ര പരീക്ഷിച്ചിട്ടുണ്ട്. ഈമാൻ വർദ്ധിക്കുന്നതിനനുസരിച്ച് പരീക്ഷണം കൂടുന്നാൻ. ആയിഷ ഉമ്മ നമ്മെ പഠിപ്പിച്ചു, ഖാലത്ത് മാ റഅയ്തു അഹദൻ, ഒരാളെ ഞാൻ കണ്ടിട്ടില്ല, അശദ്ദ അലൈഹിൽ വജഉ മിൻ റസൂലില്ലാ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ രോഗം വേദന അനുഭവിച്ച, രോഗം വേദന അനുഭവിപ്പിക്കപ്പെട്ട ഒരു മനുഷ്യനെ ഞാൻ റസൂലുള്ളാഹിനെ അല്ല വേറൊരാളെ ഞാൻ കണ്ടിട്ടില്ലെന്ന്. അത്ര വേദനയായിരുന്നു റസൂലുള്ളാഹിന്റെ രോഗസമയവും മരണസമയവും എന്ന് പ്രവാചകന്റെ അവസാന നിമിഷങ്ങൾ നമുക്ക് കാണാൻ പറ്റും. വിശ്വാസികളെ, അപ്പൊ പരീക്ഷണം എന്ന് പറയുന്നത് വിശ്വാസം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണം ഉണ്ടാകും. യഥാർത്ഥത്തിൽ പരീക്ഷണം യഥാർത്ഥത്തിൽ നമ്മെ പരീക്ഷിക്കാനാണ്, നമ്മെ പ്രയാസപ്പെടുത്താൻ തന്നെ. ഈ ദുനിയാവിൽ രോഗം തരുന്നതും ദാരിദ്ര്യം തരുന്നതും കാല് മുറിച്ചു മാറ്റേണ്ടി വരുന്നതും കണ്ണ് കാണാതെ ആകണതും കുടുംബത്തിൽ പ്രതിസന്ധികളും ബലാഹുകളും ഒന്നിന് പിന്നാലെ ഒന്നും വരുന്നത് എന്തിനാണെന്നറിയോ? നമ്മെ പ്രയാസപ്പെടുത്താൻ തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ അറാദല്ലാഹു ബിഅബ്ദി, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ ഒരു അടിമക്ക് അൽ ഖൈർ, ഒരു നന്മ ഉദ്ദേശിച്ചാൽ അജ്ജല ലഹുൽ ഉഖൂബത ഫിദ്ദുനിയാ, അജ്ജല ലഹുൽ ഉഖൂബത ഫിദ്ദുനിയാ, ഈ ദുനിയാവിലെ ശിക്ഷകൾ അവന് എളുപ്പത്തിൽ എളുപ്പത്തിൽ അല്ലാഹു ആക്കി കൊടുക്കും എന്നാണ്. ദുനിയാവിലെ ചില ശിക്ഷകളുണ്ട്, അതങ്ങോട്ട് എളുപ്പത്തിലാക്കി കൊടുക്കും. കാരണം പരലോകത്തോന് ശിക്ഷ കൊടുക്കാൻ അല്ലാഹു ഉദ്ദേശിച്ചിട്ടില്ല. വൈദാ അറാദല്ലാഹു ബിഅബ്ദിഹി അശ്ശർ, ഒരു അടിമക്ക് അല്ലാഹു ഷർറാണ് ഉദ്ദേശിച്ചത്, നരകമാണ് ഉദ്ദേശിച്ചത് എങ്കിൽ അംസക അൻഹു ബിദംബിഹി ഹത്താ യുവഫാ ബിഹി യൗമൽ ഖിയാമ, അവൻ ആ തെറ്റിന്റെ ശിക്ഷകൾ നാളെ ഖിയാമത്ത് നാളിൽ അവൻ കോടതിയിലേക്ക് ഹാജരാകുന്നത് വരെ റഹ്മാനായ റബ്ബ് നീട്ടിവെക്കും. എന്നിട്ട് അവിടെ കഠിനമായ ശിക്ഷ കൊടുക്കുന്ന. വിശ്വാസികളെ, ദുനിയാവെന്ന് അള്ള ചെറിയ ശിക്ഷകളൊക്കെ നൽകി പ്രയാസപ്പെടുത്തുന്ന എന്തിനാണെന്നറിയോ? നമ്മുടെ ജീവിതത്തിലെ ചില ബുദ്ധിമുട്ടുകൾ മാറ്റാൻ നാളെ പരലോകത്ത് വരാനിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഷേഖ് സാലിഹുൽ ഉസൈമീൻ, സാലിഹുൽ ഫൗസാൻ റഹിമഹുല്ലാഹ് പറഞ്ഞ ഒരു വാചകമുണ്ട്. എന്താ വാചകം എന്നറിയോ? അവിശ്വാസികൾക്ക് അള്ളാഹു നൽകിയത് കണ്ട് നിങ്ങൾ വഞ്ചിതരാകരുത്. അവർക്ക് ഭയങ്കര സൗകര്യം, അവർക്കൊരു പ്രയാസമല്ല, ഭയങ്കര സുഖം, ഭരണവും നേട്ടവും എല്ലാം ഉണ്ട്, എല്ലാവർക്കും മുകളിൽ അവരാണ്. തീർച്ചയായും അത് അവരെ പടിപടിയായി പിടിക്കുന്നതാകുന്നു. അത് അള്ളാഹ്ക്കൊരു സുന്നത്തുണ്ട്, അവർ പടിപടിയായി ഇങ്ങോട്ട് പിടികൂടും, അതിനു വേണ്ടിയാണ്. എന്നാലോ മുസ്ലിമീങ്ങൾക്ക് ബാധിക്കുന്ന വിപത്തിൽ നീ വ്യസനിക്കരുത്. ഓ, സംഭവിച്ചു പോയല്ലോ, സങ്കടപ്പെടണ്ട. കാരണം എന്താ അറിയോ? തീർച്ചയായും അത് അവരുടെ പാപങ്ങളിൽ നിന്ന് അവർക്കുള്ള രക്ഷയും ശുദ്ധീകരണവുമാകുന്നു. അള്ളാഹു ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ ദുനിയാവിലെ ശിക്ഷ അവന് വേഗത്തിലാക്കി കൊടുക്കും. ഈ ഹദീസിന്റെ വിശദീകരണം വിശ്വാസികളെ നമ്മൾ മനസ്സിലാക്കണ്ടേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, മൻ യുരിദില്ലാഹ ബിഹി ഖൈറാ, അള്ളാഹു ഒരു അടിമക്കൊരു നന്മ ഉദ്ദേശിച്ചാൽ യുസിബ് മിൻഹു, അള്ളാഹു അയാളെ പരീക്ഷിക്കുന്നതാണ്, അള്ളാഹു അയാളെ പരീക്ഷിക്കുന്നതാണ്. ഇനി ഒരു ഹദീസ് കൂടി കേൾക്കൂ സഹോദരങ്ങളെ. ഇന്നൽ അബ്ദ ഇദാ സബഖത് ലഹു മിനല്ലാഹി മൻസില, അള്ളാഹുവിന്റെ അടുത്ത് ഓരോ അടിമക്കും ഓരോ സ്ഥാനം നിർണയിക്കപ്പെട്ടിട്ടുണ്ട്, ഓരോ ദറജ അള്ളാഹ് നിശ്ചയിച്ചിട്ടുണ്ട്. ലം യബ്ലുഗുഹാ ബിഅമലിഹി, ആ ദറജയിലേക്ക് അവൻ ഇവിടുത്തെ നിസ്കാരം കൊണ്ടോ ദാനധർമ്മം കൊണ്ടോ ആ അമലിന്റെ ദർജ കൊണ്ടോ അവനോട് എത്താൻ പറ്റൂല. അള്ളാന്റെ അടുത്തുള്ള ദർജയ്ക്ക് എത്താൻ പറ്റൂല. പിന്നെ എങ്ങനെ അവനെത്താ? ഇബ്തലാഹുല്ലാ, അള്ളാഹു അവനെ പരീക്ഷിക്കും. ഫി ജസദിഹി, അവന്റെ ശരീരത്തിൽ, ഔ ഫി മാലിഹി, അവന്റെ സ്വത്തിൽ, ഔ ഫി വലദിഹി, അവന്റെ മക്കളെ കൊണ്ട്. ഇങ്ങനെ പരീക്ഷിച്ച് ആ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി ഇബാദത്തിൽ നിഷ്ഠയുള്ളവനായി ജീവിക്കുമ്പോ റഹ്മാനായ റബ്ബ് നിശ്ചയിച്ചൊരു ഉന്നത ദറജുണ്ട്, അവിടെ കൊണ്ടെത്തുന്ന. ഈ കാരണത്താലാണ് പരീക്ഷണത്തെ പലരും പറഞ്ഞത് ബലായ ഗിലാഖുൽ അത്തായ, സമ്മാനങ്ങളുടെ പൊതിയാണ് പരീക്ഷണം. പരീക്ഷണം എന്ന് പറയുന്ന ശിക്ഷയല്ല, അത് സമ്മാനങ്ങളുടെ പൊതിയാണ്. അൽ മിഹനു തഅതി ബിൽ മിനഹ്, അല്ലേ? പലരും പറഞ്ഞു വെച്ചു പരീക്ഷണങ്ങൾ സമ്മാനങ്ങൾ കൊണ്ടുവരുന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പരീക്ഷണങ്ങൾ ഉണ്ടാവുമ്പോഴേ സമ്മാനം കിട്ടുള്ളൂ. ഏതാ സമ്മാനം? സ്വർഗമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ സഹോദരങ്ങളെ, ഒരു ബുദ്ധിമുട്ടുണ്ടാവുമ്പോ അതിന്റെ കൂടെ എളുപ്പമുണ്ടാവുന്നതാണ്. ആയത്തെ നമ്മൾ എപ്പോഴും ഓതണല്ലേ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഞെരുക്കത്തിന്റെ കൂടെ ഒരു എളുപ്പമുണ്ടായിരിക്കും. തീർച്ചയായും ഞെരുക്കത്തിന്റെ കൂടെ എളുപ്പമുണ്ടായിരിക്കും. അതിൽ ഭാഷാപരമായൊരു പ്രത്യേകത ഉണ്ട്. അൽ ഉസ്ർ എന്ന് പറഞ്ഞ ഞെരുക്കം തന്നെ. ആ ഞെരുക്കം പദത്തിന്റെ കൂടെ അലിഫ്ലാമ ചേർത്ത് പ്രത്യേകമാക്കിയിട്ടുണ്ട് അൽ ഉസ്ർ, ഞെരുക്കം എന്ന് പറഞ്ഞ അത് പണ്ഡിതന്മാർ പറഞ്ഞത് ഒറ്റപ്പെട്ടതായിരിക്കും, ഒറ്റപ്പെട്ടതായിരിക്കും. എന്നാൽ യുസ്ർ, അതിന് അലിഫ്ലാം അറബി ഭാഷയിൽ ഖുർആൻ ചേർത്തിട്ടില്ല. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? അത് എപ്പോഴും ഉണ്ടാവുന്ന. അൽ ഉസ്ർ ഇടയ്ക്കേ ഉണ്ടാവുള്ളൂ, പക്ഷെ യുസ്ർ ആയിരിക്കും കൂടുതൽ. പക്ഷേ അൽ ഉസ്ർ വരുമ്പോ മനുഷ്യന്മാരങ്ങോട്ട് ബേജാറായിട്ട് അള്ളാനെ മറക്കും, ഇബാദത്ത് വിട്ടുപോകും, അവന്റെ ജീവിതത്തിലുണ്ടായ യുസ്റുകളൊക്കെ മറന്നു പോകും. അള്ള പറഞ്ഞു അൽ ഉസ്ർ പരീക്ഷണാണ്, അൽ യുസ്റും പരീക്ഷണാണ്. യുസ്ർ കൊണ്ട് അൽ ഉസ്റിനെ മറികടക്കാൻ നിങ്ങൾക്ക് പറ്റണം. എന്താ പരിഹാരം? ക്ഷമിക്കന്നെ.
ക്ഷമ അവലംബിക്കുക. നാവ് കൊണ്ട് പോലും ഒരു തെറ്റായ വാക്ക് പറയാതിരിക്കുക, ഹൈ എന്ന് പോലും പറയാതിരിക്കുക, സങ്കടം പറയാതിരിക്കുക, വിഷമം പ്രകടിപ്പിക്കാതിരിക്കുക. അള്ളാഹു കാക്കുമാറാവട്ടെ. കാരണം എന്താ അറിയോ? ഏറ്റവും വലിയ മുസീബത്ത് എന്താണെന്നറിയോ? ഏറ്റവും വലിയ പ്രയാസം എന്താണെന്നറിയോ? അത് നരക, കഠിനമായ നരകമാ സഹോദരങ്ങളെ. അതിന് രക്ഷപ്പെടുക എന്ന് പറയുന്നത് ഈ ദുനിയാവിൽ ഈ സംഭവിച്ചതൊക്കെ നമുക്ക് നന്മയായിരിക്കും. യഖൂലുല്ലാഹു സുബ്ഹാന, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇബ്നു ആദം, ആദമിന്റെ സന്തതികളെ, ഇൻ സബർത വഹ്തസബ്ത ഇൻദ സദമത്തിൽ ഊലാ ലം അർള ലക സവാബൻ ദൂനൽ ജന്ന. ആദം സന്തതികളെ, എന്താണ് ആ വിളി? നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസം ബാധിക്കുമ്പോ അതിന്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ ക്ഷമിക്കുകയാണ് എങ്കിൽ, അതായത് ഒക്കെ കഴിഞ്ഞ് ഒക്കെ അതിനോടാണ് താതാത്മ്യപ്പെട്ട് ഇനിയിപ്പോ ക്യാൻസർ രോഗിയായിട്ട് അങ്ങനെ പോട്ടെ എന്ന് തീരുമാനിക്കുമ്പോഴല്ല, അല്ലെങ്കിൽ എന്റെ ഒരു ഭാഗം മുറിച്ചു മാറ്റേണ്ടി വരികയാണ്, അതിന്റെ തുടക്കഘട്ടമുണ്ടല്ലോ, സ്വതമാ ആദ്യഘട്ടം, നമ്മൾ അറിയുന്ന ഘട്ടം, എനിക്ക് നഷ്ടമായല്ലോ, പരീക്ഷണമായല്ലോ എന്ന് തിരിച്ചറിയുന്ന ആ നിമിഷാർദ്ധമുണ്ടല്ലോ, തളർന്നു പോകുന്ന, തകർന്നു പോകുന്ന, വിഷമിച്ചു പോകുന്ന, തീർന്നല്ലോ എന്ന് ചിന്തിക്കുന്ന അസ്വതമത്തിലൂല ഒന്നാമത്തെ ഘട്ടത്തിൽ അൽഹംദുലില്ലാ, നാദാ ഈ പരീക്ഷണത്തെ സ്വീകരിക്കണമേ, റഹ്മാനെ എനിക്ക് സ്വർഗം കൊണ്ട, നാദാ എന്റെ പാപങ്ങൾ പുറത്തു കൊണ്ട എന്നൊരാൾ തീരുമാനിച്ചാൽ സവാബൻ ദൂനൽ ജന്ന, സ്വർഗമല്ലാതെ വേറൊന്നുമില്ല പ്രതിഫലം. അതുകൊണ്ട് പരീക്ഷണങ്ങളെ തിരിച്ചറിയണം. ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യമായി നമ്മൾ അറിയണം. ചരിത്രം പരിശോധിച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ? ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം, സുമയ്യ റളിയല്ലാഹു അൻഹുവിന്റെ അൻഹയുടെ ചരിത്രം, യാസർ കുടുംബത്തിന്റെ ചരിത്രം അല്ലേ? അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് യാസർ കുടുംബം ചൊല്ലിയതാണ്. ആ മക്കയിലെ മുശ്രിക്കുകൾ ഒന്നടങ്കം ആദ്യത്തെ ഷഹീദ, ഒന്നാമത്തെ രക്തസാക്ഷിയായി തീർന്ന സുമയ്യ റളിയല്ലാഹു തആല അൻഹ. പ്രവാചകൻ കരഞ്ഞു പോയില്ലേ? ഫസ്ബിർ ആല യാസർ, യാസർ കുടുംബമേ ക്ഷമിക്കൂ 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 എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്സഹായനായി പറഞ്ഞു പോയില്ലേ? നോക്കൂ നിങ്ങൾ, ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചക്കൂരകളിൽ, ആ നെഞ്ചിന്റെ മുകളിൽ പട്ടിണിക്കിട്ട് വെള്ളം കൊടുക്കാതെ ജ്വലിക്കുന്ന സൂര്യന് താഴെ മലർത്തിക്കിടത്തി വലിയ വലിയ പാറക്കല്ലുകൾ കയറ്റി വെച്ച് കഴുത്തിൽ കുരുക്കിട്ട് കുട്ടികളെ കൊണ്ട് വലിപ്പിച്ച് നരകിപ്പിച്ച് കടന്നു പോയിട്ടില്ലേ ബിലാൽ ഇബ്നു റബാഹിന്റെ ചരിത്രം? അള്ളാഹുവിന്റെ പ്രവാചകൻ എത്ര കഠിനമായ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഹിജ്റ പോയിട്ടില്ലേ? ആ ഹിജ്റക്ക് ശേഷമാണ്, ഇതിനെല്ലാം ശേഷമാണ് മദീനയിൽ അള്ളാഹു ഭരണം വിശ്വാസികൾക്ക് നൽകിയത്. ബദറും ഉഹുദും ഖന്ദക്കും ഹുദൈബിയ സന്ധിയും എല്ലാം കടന്നു പോയിട്ടുണ്ട് പ്രവാചക ജീവിതത്തിലൂടെ. ശേഷമാണ് മക്കം ഫതഹ് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അനുയായികൾക്കും നൽകിയത്.
ഫിർഔനിന്റെ കഠിനമായ പരീക്ഷണങ്ങളിലൂടെ മൂസാ നബി അലൈഹിസ്സലാമും ഇസ്രായേൽ ജനതയും കടന്നുപോയില്ലേ? എത്രമാത്രം കഠിനമായിരുന്നു ആ ഫിർഔനിന്റെ ജാലവിദ്യക്കാരോട് മത്സരിച്ച് കഠിനമായ പരീക്ഷണങ്ങളിലൂടെ കൊലപാതകത്തിന് തന്റെ മുമ്പിൽ സാക്ഷിയാക്കപ്പെട്ട രംഗങ്ങളുണ്ടായില്ലേ? ചെങ്കടലിന് മുമ്പിൽ ചെന്നുകൊണ്ട് ആർത്തിരമ്പുന്ന കടലിനെ നോക്കി ഇനി എന്തു ചെയ്യുമെന്ന് ജനങ്ങൾ ചോദിച്ചിട്ടില്ലേ? ആ കഠിനമായ പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് ഫിർഔൻ നശിപ്പിക്കപ്പെട്ടത്. അഗ്നികുണ്ഡത്തിൽ നിന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ അള്ളാഹു രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ആ അള്ളാഹ് നമ്മെയും രക്ഷപ്പെടുത്തും. ആ റഹ്മാനായ റബ്ബ് നമ്മെയും സംരക്ഷിക്കും. അതിന് പരീക്ഷണങ്ങളെ തിരിച്ചറിയണം. നാം അനുഭവിക്കുന്ന വേദനകൾ മാറും, രോഗങ്ങൾ ശിഫയാകും. അതിനൊക്കെ ഒരു പരിഹാരം റഹ്മാനായ റബ്ബ് ഇഹത്തിലോ പരത്തിലോ നൽകും. ആ അള്ളയാണ് നമ്മോട് പറഞ്ഞത്, അല്ലേ? ഫലസ്തീനികൾക്ക് വിജയം കിട്ടും, ആർക്കാ തർക്കമുള്ളത്? ഖുദ്സ് മോചിപ്പിക്കപ്പെടും, വർഗീയ ശക്തികൾ തടയപ്പെടും, എല്ലാം ഈ ദുനിയാവിൽ സംഭവിക്കും. പക്ഷേ നമുക്കുള്ള പരീക്ഷണങ്ങളെ തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ ക്ഷമിച്ചുകൊണ്ട് റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ നദാ അമല് കൊണ്ട് രക്ഷപ്പെടാൻ കഴിയാത്ത, അമല് മാത്രം കൊണ്ട് നിന്റെ അടുത്തുള്ള ദറജ ലഭിക്കാത്ത എന്റെ ജീവിതത്തിൽ നടക്കുന്ന പരീക്ഷണങ്ങളെ ക്ഷമയോടുകൂടി അവലംബിക്കാൻ സഹായിക്കണേ റഹ്മാനെ. എന്റെ മക്കളെ കൊണ്ട്, ഭാര്യയെ കൊണ്ട്, സമ്പത്തിനെ കൊണ്ട്, ശരീരത്തെ കൊണ്ട്, നാടിനെ കൊണ്ട്, ആരെ കൊണ്ടെല്ലാം പരീക്ഷിക്കപ്പെട്ടാലും ഞാനിതാ ക്ഷമിച്ചിരിക്കുന്നു. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അല്ലാഹ് ക്ഷമാലുക്കളുടെ കൂടെയാണ്. നാം ഒന്ന് ചിന്തിക്കും, നമ്മുടെ ജീവിതത്തിലെ പരീക്ഷണങ്ങളെ കുറിച്ച് ഓർക്കും. നമുക്ക് വല്ലാതെ സൗഭാഗ്യമുണ്ട്, നമുക്ക് വല്ലാതെ അനുഗ്രഹമുണ്ട്, ഇപ്പൊ പ്രശ്നങ്ങളില്ല എന്ന് വിചാരിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കണ്ട. അല്ലെങ്ങാനും ആ കയറാണ് നീട്ടി വെച്ചണ്ടല്ലോ, നാളെ പരലോകമായിരിക്കും നരകം. ഈ ദുനിയാവിൽ പരീക്ഷണം വരുമ്പോ സന്തോഷിക്കുക വേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, റഹ്മാനായ റബ്ബിന്റെ നിയമങ്ങൾ പാലിച്ചു ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് വിശ്വാസമുണ്ട്. നമ്മൾ അള്ളാഹുവിലും പരലോകത്തിലും വിശുദ്ധ ഖുർആനിലും വിശ്വസിക്കുന്നവരാണ്. പക്ഷേ ദൃഢവിശ്വാസമുണ്ടോ? അടിയുറച്ച വിശ്വാസമുണ്ടോ?
ബോധ്യപ്പെട്ട് നാം അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി നൽകുന്നതാണ് ജീവിതത്തിൽ കടന്നു പോകുന്ന പ്രതിസന്ധികൾ. അതങ്ങനെ തന്നെ വിലയിരുത്തുവാൻ നമുക്ക് സാധിക്കണം. ഇന്ന് രണ്ട് സാഹചര്യങ്ങൾ നമ്മുടെ ഈ വിശ്വാസത്തെ ദൃഢമാക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നുണ്ട്. ഒന്ന് വിശ്വാസരംഗം തന്നെയാണ്. ഏറ്റവും വലിയ പരീക്ഷണം എന്ന് പറയുന്നത് വിശ്വാസം സ്വീകരിച്ചതിന്റെ പേരിലുള്ള പരീക്ഷണങ്ങളാണ്, അല്ലെ? മുസ്ലിമീങ്ങളിൽ നിന്ന് ഒരു വിഭാഗം അള്ളാഹുവോട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അത് തീരെ ഇഷ്ടപ്പെടാത്തതുപോലെ തോന്നും. നമസ്കരിക്കുന്നുണ്ട്, നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, അള്ളാഹുവേ എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം മരിച്ചു പോയവരും ജാറവും ഒക്കെ അവർക്ക് ഏറ്റവും പുണ്യമുള്ളതായി തീരുകയാണ്. ഇവിടെ അള്ളാഹു എന്താണോ പഠിപ്പിച്ചത്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു, അല്ലേ? അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 23 വർഷക്കാലത്തെ ജീവിതത്തിനിടയിൽ എപ്പോഴെങ്കിലും ആ മക്കയിൽ ജീവിച്ചപ്പോ അവിടെ എന്തെല്ലാം അടയാളങ്ങളുണ്ട്? കഅബാലയം പടുത്തുയർത്തിയ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, സംസം കിണറിന് നിധാനമായി തീർന്ന ഹാജറ ബീവി, ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ചരിത്രം ഉറങ്ങുന്ന ഭൂമിയാണ് കഅബയും പരിസരവും. എപ്പോഴെങ്കിലും ഒരു രോഗം വന്നപ്പോ, ഒരു പ്രയാസം വന്നപ്പോ, തന്റെ മക്കളൊക്കെ മരണപ്പെട്ടു പോയപ്പോ, ആരും തന്നെ സഹായിക്കാനില്ലെന്ന് ദുനിയാവിൽ ബോധ്യപ്പെട്ട എത്രയോ സന്ദർഭം കടന്നു പോയില്ലേ? ആ സന്ദർഭത്തിൽ യാ ഇബ്രാഹിം, യാ ഇസ്മായിൽ, യാ ഹാജറ, മരിച്ചുപോയ ഈ മഹത്തുക്കളെ വിളിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹായത്തേട്ടം ഇടത്തേട്ടം നടത്തിയോ? ഇല്ല. അവരൊക്കെ ബഹുമാനിച്ചിട്ടുണ്ട്. അവരുടെ മില്ലത്തിലാണ് ഞാനുള്ളത് എന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. മഖാം ഇബ്രാഹിമിന് പിന്നിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചിട്ടുണ്ട്. പക്ഷേ എവിടെ നിന്നാണ് ഈ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് ആളുകൾ തെറ്റിപ്പോകുന്നത്? അത് പഠിക്കണം, അത് പഠിക്കണം. എന്നിട്ട് എന്റെ വിശ്വാസത്തിൽ കലർപ്പുണ്ടോ എന്ന് പരിശോധിക്കണം. വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. നമ്മൾ ഈ ആഗ്രഹിക്കുന്ന സ്വർഗ്ഗമുണ്ടല്ലോ, ഷിർക്ക് വെച്ച നരകം ഉറപ്പായി, സ്വർഗം ഹറാമായി. അള്ളാഹു കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. രണ്ടാമത്തെ എന്താ അറിയോ? നമ്മുടെ സ്വഭാവത്തെ നശിപ്പിക്കുന്ന സാഹചര്യങ്ങളാണ്. വല്ലാതെ മാറിയിട്ടുണ്ട് നമ്മളെ നാട്. നമ്മളൊന്ന് നന്നാവണമെന്ന് വിചാരിച്ചാൽ തന്നെ സാഹചര്യം നമുക്ക് പരീക്ഷണമായി വരും. അപ്പോ ആ കാണുന്ന തിന്മകളെ എന്റെ ജീവിതത്തിന്റെ പരീക്ഷണമാണ് എന്ന് തിരിച്ചറിയണം. ഇതെനിക്ക് പറ്റാത്തതാണ്, പക്ഷേ ഇതെനിക്ക് ലഭ്യമാണ്. ഇതെനിക്ക് പാടില്ലാത്തതാണ്, പക്ഷെ ഇതിന് സൗകര്യം എനിക്കുണ്ട്. ഇതെന്റെ പരീക്ഷണമാണ്. ആ ബലാഇനെ തിരിച്ചറിയാൻ, ആ മുസീബത്തിനെ തിരിച്ചറിയാനുള്ള വിവേകമാണ് നമുക്കുണ്ടാവേണ്ടത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലാ തുബ്ലവുന്ന ഫീ അംവാലിക്കും വഅൻഫുസിക്കും, തീർച്ചയായും നിങ്ങളുടെ സ്വത്തുക്കളിലും ശരീരങ്ങളിലും നിങ്ങൾ പരീക്ഷിക്കപ്പെടുന്നതാണ്, പരീക്ഷിക്കപ്പെടും. എന്നിട്ട് അള്ളാഹു അതിനെ വിശദീകരിക്കുക, വലതസ്മഉന്ന മിനല്ലദീന ഊത്തുൽ കിതാബ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ടവരിൽ നിന്നും, വമിനല്ലദീന അശ്റകു, ബഹുദൈവാരാധകരിൽ നിന്നും നിങ്ങൾ അദൻ കസീറ, ധാരാളം കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും. അവർക്കാർക്കും നിങ്ങളെ ഇഷ്ടമുണ്ടാവില്ല, അല്ലേ? ലോകത്തിന് തന്നെ നമ്മളെ വേണ്ട. എവിടെ ചെന്നാലും മുസ്ലിം എന്ന് കേട്ടാൽ ആർക്കുമില്ല. ടിക്കറ്റ് കൗണ്ടറിൽ വരെ വിവേചനം അനുഭവിക്കുന്ന മുസ്ലിമീങ്ങൾ. ആർക്കാ തർക്കമുള്ളത്? അതല്ല പറഞ്ഞതാ സഹോദരങ്ങളെ. ഇതിന് നേരെ എതിര് സംഭവിച്ചാൽ നമ്മൾ ഇസ്ലാമല്ല എന്നർത്ഥം. അതൻ കസീറ, ധാരാളം കുത്തുവാക്കുകൾ, പഴികൾ, വെറുപ്പിന്റെ വർത്തമാനങ്ങൾ നിങ്ങൾ കേൾക്കും. അപ്പൊ എന്താ വേണ്ടത്? അതിലേക്ക് ചേർന്ന് കൊടുക്കാൻ വേണ്ട. നിങ്ങൾ ചേർന്ന് കൊടുത്താൽ നിങ്ങൾ അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. നിങ്ങളെ കാര്യം മുതലാക്കാൻ അവരുണ്ടാവുള്ളൂ. അള്ള പറഞ്ഞു, വഇൻ തസ്ബിറൂ വതത്തഖൂ, രണ്ട് കാര്യം അള്ള പറഞ്ഞു. നിങ്ങൾ ക്ഷമിക്കൂ, വതത്തഖൂ, സൂക്ഷ്മതയോടുകൂടി ഒന്നുകൂടി ശ്രദ്ധിച്ച് നിസ്കാരമൊക്കെ ഒന്ന് ശരിയാക്കി, നുണയൊന്നും പറയാതെ, കളവൊന്നും ചെയ്യാതെ, ഹറാമൊന്നുമില്ലാതെ, തോന്നിവാസങ്ങളൊന്നും കാണും കേൾക്കും ചെയ്യാതെ ഒന്നുകൂടി തഖ്വയോട് കൂടി ശ്രദ്ധയോട് കൂടി ജീവിക്കൂ. ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, ഇത് നിർബന്ധമായി ഒരു മുഅ്മിൻ കൈക്കൊള്ളേണ്ടുന്ന ജീവിതമാണ് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് ആൽ ഇമ്രാനിൽ പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസികളെ, പരീക്ഷണങ്ങൾ അങ്ങനെ നാട്ടിന് ചുറ്റും പരീക്ഷണം ഉണ്ടാവും. സ്വഭാവരംഗത്ത്, വിശ്വാസരംഗത്ത് എല്ലാം പരീക്ഷണമാണെന്ന് തിരിച്ചറിയുമ്പോ അറിയാതെ മുഖത്തൊരു പുഞ്ചിരി വരും. അല്ലെങ്കിൽ മനസ്സ് നിറയെ ഘനീഭവിച്ച് കിടക്കുന്ന ദുഃഖവും അതുപോലെ സങ്കടങ്ങളും വ്യതകളും നെടുനിശ്വാസങ്ങളും മാത്രമായിരിക്കും. അല്ലെങ്കിലോ ഓരോ സെക്കൻഡ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ അൽഹംദുലില്ലാ റഹ്മാനെ സ്വീകരിക്കണേ സ്വീകരിക്കണേ എന്ന പ്രാർത്ഥനയായിരിക്കും. അങ്ങനെ ഉത്തമ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. പരീക്ഷണങ്ങളെ തിരിച്ചറിയുവാനുള്ള വിവേകവും തന്റേടവും അറിവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഠിനമായ പരീക്ഷണങ്ങൾ വരുമ്പോ പരീക്ഷണങ്ങൾ ക്ഷമിക്കുവാനുള്ള മനസ്സ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. കഠിനമായ പരീക്ഷണങ്ങളെ തൊട്ട്, തകർന്നു പോകുന്ന പരീക്ഷണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ കുടുംബാംഗങ്ങൾ, ജ്യേഷ്ഠാനുജന്മാർ, മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരും ഖബറുകളിലാണ്. റഹ്മാനായ റബ്ബ് അവരുടെ ഖബറുകൾ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവരുടെ അമലുകൾ സ്വീകരിക്കുമാറാവട്ടെ. നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നമ്മെയും അവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. കഠിനമായ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന സഹോദരങ്ങളുണ്ട്. ആ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുവാനും ശിഫ നൽകുവാനും അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.